ഓം നമഃശിവായ. മകം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാർക്ക് വിവാഹത്തിനായി ചേരുന്ന നക്ഷത്രങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് വിവാഹത്തിനായി ചേരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, പുണർതം, പൂയം, ആയില്യം, വൃശ്ചിക കൂറിൽപ്പെട്ട വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട, ചതയം, കുംഭക്കൂറ് നക്ഷത്രമായ പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ തുടങ്ങിയ നക്ഷത്രങ്ങൾ വിവാഹത്തിന് ചേരുന്ന നക്ഷത്രങ്ങളും മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, തുലാക്കൂറ് നക്ഷത്രമായ വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ തീരെ ചേർച്ചയില്ലാത്ത നക്ഷത്രങ്ങളും ആണ്. അടുത്തതായി മകം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് വിവാഹത്തിനായി ചേരുന്ന നക്ഷത്രങ്ങൾ പറയാം. കാർത്തിക നക്ഷത്രം രണ്ട് മൂന്ന് നാല് പാദക്കാർ, രോഹിണി, മകയിരം ഒന്ന് രണ്ട് പാദക്കാർ, കർക്കിടകക്കൂറ് നക്ഷത്രമായ പുണർതം നാലാം പാദം, ആയില്യം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി എന്നീ ഇരുപത്തിയൊന്ന് നക്ഷത്രങ്ങൾ ചേരുന്ന നക്ഷത്രങ്ങളും അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം, മിഥുനക്കൂറ് നക്ഷത്രമായ മകയിരം മൂന്ന് നാല് പാദം, മകം, രേവതി എന്നീ ആറ് നക്ഷത്രങ്ങൾ ചേരാത്ത നക്ഷത്രങ്ങളും ആണ്. മകം നക്ഷത്രത്തിന് ഏക നക്ഷത്ര ദോഷം ഉള്ളതാകയാൽ ഈ നക്ഷത്രത്തിൽ മകം ജനിച്ച സ്ത്രീക്ക് മകന്നാളിൽ ജനിച്ച പുരുഷനും മകന്നാളിൽ ജനിച്ച പുരുഷന് മകന്നാളിൽ ജനിച്ച സ്ത്രീയും ചേരുകയില്ല. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.